ക്വാഡ് വിദേശകാര്യ മന്ത്രിമാരുടെ യോഗത്തിന് ടോക്കിയോയിൽ തുടക്കമായി. സ്വതന്ത്രവും തുറന്നതും സുസ്ഥിരവും സുരക്ഷിതവുമായ ഇൻഡോ പസഫിക് ഉറപ്പാക്കാൻ ക്വാഡ് കൂട്ടായ്മയ്ക്ക് മാത്രമേ സാധിക്കൂവെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു.
These are not easy times. A major challenge is to ensure global economic growth while also de-risking it. Supply chains are a particular focus for resilience, just as we push for trusted and transparent digital partnerships. The march of technology has also acquired extraordinary proportions, holding possibilities of the very manner in which we live, think, and act. In a sense, we are in the midst of a re-globalization. At the same time, it is only our collective endurance that can prove the international system against disruptions, man-made or natural.
Quad രാഷ്ട്രങ്ങൾ തമ്മിലുള്ള രാഷ്ട്രീയ, സാമ്പത്തിക, സാങ്കേതിക പങ്കാളിത്തം സുപ്രധാനമാണ്. ആഗോള സാമ്പത്തിക വളർച്ച ഉറപ്പാക്കുകയാണ് ലോകരാഷ്ട്രങ്ങൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി. വിശ്വസനീയവും സുതാര്യവുമായ ഡിജിറ്റൽ പങ്കാളിത്തത്തോടൊപ്പം മികച്ച വിതരണ ശൃംഖലകൾ ഉറപ്പാക്കലും വലിയ ഘടകമാണെന്നും എസ് ജയശങ്കർ പറഞ്ഞു.